നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നാഥിജഗ്മു തഥാ നിദ്രാം തേതിസുപ്താ മഹീതലേ. ആ വരണാവതത്തിലെ ആ കട്ടിലിൽ പോലും ലഭിക്കാത്തതായ ആ സുഷുപ്തി, അന്നവർക്ക് ആ സുഷുപ്തി ഗാഠമായ നിദ്ര ലഭിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ അവിടെ പോലും അവർക്ക് ഉറക്കം ശരിയായിരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ ഇതാ ഇവിടെ ഈ മരച്ചുവട്ടിൽ, ഈ കാട്ടിൻ്റെ ഉള്ളിൽ അവരിതാ ഉറങ്ങിക്കിടക്കുന്നു. ഇത് കാണേണ്ട ഗതികേട് എനിക്ക് സംഭവിച്ചിരിക്കുന്നു. എന്നെപ്പോലെ ഭാഗ്യഹീനൻ വേറെ ആരുണ്ട് എന്ന് ഭീമസേനൻ തന്നോട് തന്നെ ചോദിക്കുന്നത് നാം അവിടെ കേൾക്കും. എന്നിട്ട് അമ്മയെ നോക്കി, ആരാണ് ഈ അമ്മ? ആ അമ്മയുടെ മഹനീയതകളെല്ലാം ഭീമസേനൻ ഒന്നൊന്നായിട്ട് ഓർക്കുകയാണ്. സുസാരം വസുദേവസ്യ ശത്രു സംഘാവമർദ്ദിന. ആക്രമിക്കാൻ വരുന്ന ശത്രു സമൂഹങ്ങളെ മുഴുവൻ യുദ്ധത്തിൽ തോൽപ്പിക്കുന്ന മഹാവീരനായ വസുദേവരുടെ സഹോദരിയാണ് ഈ കുന്തി. ആ വസുദേവൻ അത്യുന്നതങ്ങളിൽ ജീവിക്കുന്നയാളാണ്. പക്ഷേ കംസൻ ആ വസുദേവനെ ക്ലേശത്തിൽ കൊണ്ടുപോയി ഇട്ടു, കാരാഗ്രഹത്തിലിട്ടു. അതുവരെ കംസന്റെ ബന്ധനത്തിൽ പെടുന്നതുവരെയുള്ള വസുദേവരുടെ ജീവിതം അത് അങ്ങേയറ്റം ഉന്നതമായിരുന്നു, സകല സുഖങ്ങളുടെ നടുവിലായിരുന്നു. ആ വസുദേവരുടെ സഹോദരിയാണ്, നേരെ പെങ്ങളാണ് ഈ കുന്തി. ആ കുന്തിദേവി ഇവിടെ ഇതാ കാട്ടില് വെറും നിലത്ത് കിടന്നുറങ്ങുന്നു മക്കളോടൊപ്പം. പിന്നെയോ കുന്തിരാജസുതാം കുന്തിയും സർവലക്ഷണപൂജിതാം. കുന്തിഭോജന്റെ മകളാണ് ഈ കുന്തി, വളർത്തുമകൾ. ശൂരസേനന്റെ മകളാണ് കുന്തി. പൃഥ എന്നാണ് പേര്. ശൂരസേനന്റെ അടുത്ത ബന്ധുവും ഉറ്റ ചങ്ങാതിയുമാണ് കുന്തിഭോജൻ. മക്കളില്ലാത്ത കുന്തിഭോജന്റെ ദുഃഖം ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് പൃഥയുടെ പിതാവ് ശൂരസേനൻ തൻ്റെ മകളായ പൃഥയെ കുന്തിഭോജന് മകളായി നൽകി. അങ്ങനെ കുന്തിഭോജന്റെ മകളായിട്ട് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ വളർന്നതുകൊണ്ട് പൃഥയ്ക്ക് കുന്തി എന്ന് പേര് വന്നു. കുന്തിഭോജനും ഏറെ ആദരിക്കപ്പെടുന്ന രാജാവാണ്. അങ്ങനെ സർവ ഐശ്വര്യസമ്പന്നനായ കുന്തിഭോജന്റെ മകളായിരിക്കുന്ന കുന്തി എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ഒരു ഉത്തമ കുടുംബിനിക്ക് വേണ്ടുന്ന സർവ സദ്ഗുണങ്ങളും തികഞ്ഞ ആ കുന്തി, എല്ലാ പേരാലും ആദരിക്കപ്പെടുന്ന കുന്തി. അതാണ് സർവലക്ഷണ പൂജിതാം. എല്ലാ ലക്ഷണങ്ങളുമുണ്ട്, എല്ലാം തികഞ്ഞിട്ടുണ്ട്, അതിനാൽ എല്ലാ പേരാലും ആദരിക്കപ്പെടുന്ന കുന്തി ഇപ്പോഴിതാ ഈ കാട്ടില് മക്കൾക്ക് പോലും ആ അമ്മയെ, ആ അമ്മയുടെ ക്ലേശങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ട് ഇങ്ങനെ ഈ കാട്ടിൽ ഉറങ്ങുന്നു. പിന്നെയോ സ്നുഷാം വിചിത്രവീര്യസ്യ, ചന്ദ്രവംശത്തിന്റെ അധിപതിയായിരുന്ന വിചിത്രവീര്യൻ, ശന്തനുവിൻ്റെ മകൻ, ആ വിചിത്രവീര്യന്റെ മരുമകളാണ് ഈ കുന്തി. കുന്തിയുടെ സ്ഥാനം എത്രയോ സമുന്നതമാണ്. ഭാര്യ പാണ്ഡോർ മഹാത്മനഃ. ഈ നാടിൽ അനേക തവണ അനേകം അനേകം യജ്ഞങ്ങൾ ചെയ്തിട്ടുള്ള, ദിഗ്വിജയങ്ങൾ ചെയ്തിട്ടുള്ള പാണ്ഡു എന്നു പേരായ ചക്രവർത്തിയുടെ പത്നിയാണ് ഈ കുന്തി. തഥൈവ ച അസ്മജ്ജനനീം, പോരാത്തതിന് ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മ. ദേവന്മാരിൽ നിന്നിട്ടാണ് ഞങ്ങളെ അമ്മ നേടിയെടുത്തത്. അങ്ങനെ ഞങ്ങളുടെ എല്ലാ മാതാവായിരിക്കുന്ന ഈ കുന്തി പുണ്ടരീകോദരപ്രഭാം, ആ അമ്മയുടെ രൂപകാന്തി ഏത് പ്രകാരത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താമരപ്പൂവിൻ്റെ ഉൾഭാഗത്തെ ദളങ്ങൾക്ക് ഉള്ളതായ കാന്തിക്ക് സദൃശമാണ്. അങ്ങനെയുള്ളതായ ആ കുന്തി സുകുമാരതരാം, അങ്ങേയറ്റം സുകുമാര പ്രകൃതിയായ, കോമള പ്രകൃതിയായ, കോമളമായ ശരീരത്തോടു കൂടിയവളായ ആ കുന്തി മഹാർഹ ശയനോചിതാം, എല്ലാ പ്രകാരത്തിലും സമൃദ്ധമായിരിക്കുന്ന രത്നങ്ങളും അതേപോലെയുള്ളതായ സ്വർണവുമെല്ലാം പിടിപ്പിച്ച് മനോഹരമായ ഒരു കട്ടിലില് പട്ടുമത്തയില് കിടന്ന് ഉറങ്ങേണ്ടവളായ കുന്തി ഇപ്പോഴിതാ ഇവിടെ ഈ കാട്ടില് ഇങ്ങനെ പൃഥിവ്യാം ആ തഥോചിതാം, ഈ ഭൂമിയിൽ, പൃഥിവ്യാം ഭൂമിയിൽ, ഈ ഭൂമിയിൽ കിടന്നുറങ്ങേണ്ടവളല്ല കുന്തി, ഇങ്ങനെ കിടന്നുറങ്ങുന്നു. എൻ്റെ അമ്മ ഇങ്ങനെ കിടന്നുറങ്ങുന്നു, എൻ്റെ സഹോദരങ്ങളുടെ അമ്മ ഇങ്ങനെ കിടന്നുറങ്ങുന്നു.
ഈ കാഴ്ചയെക്കാളും ദുഃഖകരമായിട്ടുള്ള ദർശനം വേറെ ഏതിരിക്കുന്നു? ധർമാദിന്ദ്രാച്ച വാതാച്ച സുഷുവേയ സുതാനിമാൻ. അദ്ദേഹം ഈ അമ്മ മക്കളായ ഞങ്ങളെ ആരിൽ നിന്നിട്ടാണ് നേടിയത്? യമധർമ്മനിൽ നിന്നിട്ട്, ഇന്ദ്രനിൽ നിന്നിട്ട്, വായുവിൽ നിന്നിട്ട്, ഇങ്ങനെ ദേവന്മാരിൽ നിന്നിട്ട് മക്കളെ നേടിയെടുത്ത ആ അമ്മ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇതിനേക്കാളും ദുഃഖകരമായൊരു അനുഭവം വേറെ ഈ ജീവിതത്തിൽ എന്തുണ്ടാകാൻ എന്നിങ്ങനെ ഭീമസേനൻ അവിടെ നിന്ന് ചിന്തിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു തൻ്റെ ജ്യേഷ്ഠനെക്കുറിച്ച്, ത്രിഷു ലോകേഷു യോ രാജ്യം ധർമ്മനിത്യോ അർഹതേ നൃപ. ധർമ്മത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാത്തവനാണ് എൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ഈ യുധിഷ്ഠിരൻ. അദ്ദേഹം ഈ പ്രപഞ്ചത്തെ മുഴുവൻ, ഭൂലോക സ്വർലോക പാതാളങ്ങളെ, മൂന്ന് ലോകങ്ങളെയും തൻ്റെ സാമ്രാജ്യമാക്കി ഭരിക്കുവാൻ യോഗ്യതയുള്ളവനാണ് എൻ്റെ ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ. ഒരിക്കലും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാത്തവൻ. അങ്ങനെ പ്രപഞ്ചത്തെ മുഴുവൻ ഭരിക്കേണ്ടവനായ എൻ്റെ ജ്യേഷ്ഠൻ സ്വയം ഭൂമോ പരിശ്രാന്ത ശേതേ, ആകെ തളർന്നു വിവശനായിട്ട് ഇവിടെ ഈ ഭൂമിയിൽ അദ്ദേഹം കിടന്നുറങ്ങുന്നു. ഇനിയോ എൻ്റെ അനുജന്മാര്, അയം നീലാംബുദശ്യാമോ നരേഷു അപ്രതിമോ അർജുന. അർജുനന്റെ നിറം നീലമേഘം പോലെ ശ്യാമളവർണ്ണമാണ്. ഏതാണ്ട് കൃഷ്ണന്റെ നിറത്തോട് അടുത്ത നിറമാണ് അർജുനന്. അങ്ങനെ ഉള്ള നിറമുള്ള മനോഹരമായ നിറമുള്ളവനായ അർജുനൻ മനുഷ്യരുടെ കൂട്ടത്തിലെ അപ്രതിമനാണ്, അതുല്യനാണ്. എല്ലാ പ്രകാരത്തിൽ നമ്മൾ നോക്കിയാലും അർജുന സദൃശനായിട്ട് ഒരു വ്യക്തിയെ ഈ പ്രപഞ്ചത്തിൽ കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെയുള്ള ഈ അർജുനൻ ശേതേ പ്രാകൃതവത് ഭൂമോ, വെറും പ്രാകൃതനെ പോലെ, അശരണനെ പോലെ, യാതൊരു പരിഷ്കൃതിയുമില്ലാത്തവനെ പോലെ, ഒരു അനാഥനെ പോലെ ഇവിടെ ഇതാ കാട്ടില് ഈ മരത്തിന്റെ ചുവട്ടില് കിടന്ന് ഉറങ്ങുന്നു. പിന്നെയോ എൻ്റെ കൊച്ചനിയന്മാര്, അശ്വിനാവിവ ദേവാനാം യാവിമൗ രൂപസമ്പദ, സൗന്ദര്യ തികവുകൊണ്ട് എൻ്റെ ഈ കൊച്ചനിയന്മാർ രണ്ടുപേരും അശ്വിനീ ദേവകളെ പോലും വെല്ലുന്നവരാണ്. അത്ര കണ്ട് സുന്ദരന്മാരായ എൻ്റെ ഈ അനുജന്മാർ നകുലനും സഹദേവനും, അവരും ഇതാ പ്രാകൃതന്മാരെ പോലെ ഇവിടെ ഈ ഭൂമിയിൽ കിടന്ന് ഉറങ്ങുന്നു.
ഇത് ഓർത്തിട്ട് ഭീമന്റെ മനസ്സിലെ ദേഷ്യം കത്തിക്കാളുകയാണ്. ഇതിനെല്ലാം കാരണക്കാരാരാ? കാരണക്കാർ കൗരവന്മാരാണ്, സ്വന്തം സഹോദരന്മാരാണ്, ധൃതരാഷ്ട്രന്റെ മക്കളാണ്. ദുര്യോധനന്റെ ആ പ്രവൃത്തികൾ ഒന്നൊന്നായിട്ട് ഭീമന്റെ മനസ്സിലേക്ക് കത്തിക്കയറി വരികയാണ്. മനസ്സിന്റെ നിയന്ത്രണം അങ്ങനെ ഭീമന്റെ കയ്യിൽ നിന്നിട്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ദുഃഖത്തിന്റെ ആധിക്യത്താൽ എത്തിച്ചേരുകയാണ്. വയം തു ധൃതരാഷ്ട്രേണ സപുത്രേണ ദുരാത്മന, ഞങ്ങളാകട്ടെ ദുരാത്മാവായിരിക്കുന്ന പുത്രന്മാരോടുകൂടി സുഖമായി കൊട്ടാരത്തിൽ വസിക്കുന്നവനായ ധൃതരാഷ്ട്രനാൽ വിവാസിത, രാജ്യത്തിൽ നിന്ന്, നഗരത്തിൽ നിന്ന്, സ്വന്തം കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവും അവർ നടത്തി. പക്ഷേ ഈശ്വരാനുഗ്രഹം നദഗ്ധാശ്ച കഥഞ്ചീത് ദൈവസംശ്രയാത്, ഈശ്വരനെ ആശ്രയിക്കുക കൊണ്ട് പല വിധേനയും ഞങ്ങൾ കൊല്ലപ്പെടാതെ അവിടെ നിന്നിട്ട് രക്ഷപ്പെട്ട് ഇങ്ങോട്ട് വന്നു. ആ കൊടിയ ചതിയും, അതിനു മുമ്പും അനേകം ചതികൾ ദുര്യോധനാദികൾ ചെയ്തു. ഈ കൊടിയ ചതിയും അതിൽ നിന്നിട്ട് ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതായ സന്ദർഭവും ഇപ്പോഴത്തെ അവസ്ഥയും എല്ലാം ചിന്തിച്ചിട്ട് ഭീമന്റെ മനസ്സ് ആളിക്കത്തുന്നു. ഭീമൻ പറയാണ്, സകാമോ ഭവ ദുർബുദ്ധേ ധാർതരാഷ്ട്ര അല്പദർശന, അല്പദർശിയായിട്ടുള്ള സ്വാർത്ഥതയെ മാത്രം കാണുന്നവനായിട്ടുള്ള അല്ലയോ ധൃതരാഷ്ട്രപുത്ര, നീ സകാമോ ഭവ, നീ നിന്റെ ആഗ്രഹങ്ങളൊക്കെ നേടിയവനായി തീരുക, നിന്റെ ആഗ്രഹങ്ങളൊക്കെ നേടുക. നിന്റെ ആഗ്രഹമാണല്ലോ കുന്തിയെയും പാണ്ഡവന്മാരെയും എല്ലാം ഇങ്ങനെ സംഹരിക്കണമെന്നുള്ളത്, അതെല്ലാം നീ നേടിയവനായി തീരുക. നീ ദുർബുദ്ധിയാണ്, ദുർബുദ്ധേ എന്ന് സംബോധന, ദുഷ്ടബുദ്ധിയായിട്ടുള്ളവനെ, ആസുരീ സമ്പത്തിന്റെ ഉടമയാണ് ദുര്യോധനൻ. അങ്ങനെ ദുഷ്ടബുദ്ധിയായിട്ടുള്ള ദുര്യോധന, നീ നിന്റെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങളെ ഉപദ്രവിച്ച് നീ നേടിക്കൊള്ളൂ. എന്നിട്ടും നീ ജീവിക്കുന്നു, നീ ശ്വസിക്കുന്നു, നീ സുഖമായി കഴിയുന്നു, രാജകുമാരനായി കഴിയുന്നു, യുവരാജ സദൃശം നീ കഴിയുന്നു. എന്തുകൊണ്ടെന്നറിയോ? നീ ഇപ്പോഴും ശ്വസിക്കാൻ ഒരു കാരണമുണ്ട്. നൂനം ദേവാഹ പ്രസന്നാസ്തേ, ദേവന്മാരെല്ലാം നിന്നിൽ പ്രസന്നരാണ്. 33 കോടി ദേവന്മാരിൽ നിന്നെ അനുഗ്രഹിച്ചു നിൽക്കുന്നു. ക്രൂരാത്മാവായ നിന്നെ അവർ അനുഗ്രഹിച്ചില്ലായിരുന്നുവെങ്കിൽ നീ ഇപ്പോൾ ജീവനോടുകൂടി ഈ ഭൂമണ്ഡലത്തിൽ ഉണ്ടാകുമായിരുന്നില്ല.
ദേവന്മാരെല്ലാം നിന്നിൽ പ്രസാദിച്ചു നിൽക്കുന്നു. ദേവന്മാർ പ്രസാദിച്ചതുകൊണ്ട് എങ്ങനെ ദുര്യോധനൻ രക്ഷപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേവന്മാർ പ്രസാദിച്ചു നിൽക്കൊണ്ട് യുധിഷ്ഠിരൻ നിങ്ങളെയെല്ലാം ഗത കൊണ്ട് തച്ച് കൊല്ലുന്നതിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയിരിക്കുന്നു. എനിക്ക് അനുവാദം തരാതെ എന്നെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. നാ അനുജ്ഞാമേ യുധിഷ്ഠിര പ്രയച്ഛതി വധേതുഭ്യം. നിങ്ങളെല്ലാം കൊല്ലുന്നതിന് എൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന യുധിഷ്ഠിരൻ അനുവാദം തരുന്നില്ല. കാരണം ദൈവം നിങ്ങൾക്ക് അനുകൂലമാണിപ്പോ. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ സുഖമായിരിക്കുന്നത്. എൻ്റെ ജ്യേഷ്ഠൻ അനുവദിക്കുന്നില്ല. ജ്യേഷ്ഠൻ അനുവദിച്ചെങ്കിൽ ഒരു നിമിഷം മാത്രം മതി, നിങ്ങൾ 100 എണ്ണത്തിനെയും യമപുരിയിലേക്ക് ഞാൻ പറഞ്ഞയച്ചേനെ. അതുകൊണ്ട് തേന ജീവസി ദുർമതേ, ദുഷ്ടബുദ്ധിയായിട്ടുള്ള അല്ലയോ ദുര്യോധന, അതുകൊണ്ടാണ് നീ ഇപ്പോഴും ജീവിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠൻ എന്നെ തടഞ്ഞു നിർത്തിയില്ലായിരുന്നുവെങ്കിൽ നന്വദ്യത്വം സഹാമാത്യം സകർണ അനുജ സൗബലം, അതല്ലെങ്കിൽ നിന്നെ നിന്റെ അമാത്യന്മാരോടൊപ്പം നിനക്ക് ഉപദേശം തരുന്നവരായ ഈ ദുഷ്ടബുദ്ധി പറഞ്ഞു തരുന്നവരായ നിന്റെ മന്ത്രിമാരോടൊപ്പം നിന്റെ അനുജനോടൊപ്പം നിന്റെ വലിയ ഉപദേഷ്ടാവായിരിക്കുന്ന കർണനോടൊപ്പം സൗബലനോടൊപ്പം നിന്റെ അമ്മാവനായിരിക്കുന്ന ശകുനിയോടൊപ്പം ഗത്വാ ക്രോധസമാവിഷ്ട പ്രേഷയിഷ്യേ യമക്ഷയം, ക്രോധത്തോടുകൂടിയിട്ട് ഞാൻ പാഞ്ഞു കയറി വന്ന് നിന്നെ നിന്റെ ഈ സഹോദരങ്ങളോടും സഹായികളോടുമൊപ്പം യമക്ഷയത്തിലേക്ക്, കാലന്റെ പട്ടണത്തിലേക്ക്, കാലന്റെ പുരിയിലേക്ക് ഞാൻ പറഞ്ഞയച്ചേനെ, ഒരു നിമിഷം കൊണ്ട് പറഞ്ഞയച്ചേനെ. എന്തു ചെയ്യാം? കിംനു ശക്യം മയാകർത്തും യത്തേ ന ക്രുധ്യതേ നൃപ. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ നൃപൻ രാജാവ്, എൻ്റെ രാജാവ്, അതെൻ്റെ ജ്യേഷ്ഠനാണ്, യുധിഷ്ഠിരനാണ്. അദ്ദേഹത്തിന് കോപം വരുന്നില്ല നിങ്ങൾക്കെതിരെ. അദ്ദേഹം നിങ്ങളോട് സ്നേഹമസൃണമായിട്ട് ഇപ്പോഴും ഈ അവസ്ഥയിലും പെരുമാറുന്നു. നേരത്തെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു, വിഷം തന്നു, എന്നിട്ട് കയറുകൊണ്ട് വരിഞ്ഞു മുറുകി ആ ഗംഗയിലെ കയത്തിലേക്കെറിഞ്ഞു. ഇങ്ങനെ എത്ര എത്ര ക്രൂരകർമ്മങ്ങളാണ് ചെയ്തത്. ഇപ്പോഴിതാ അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊല്ലാൻ ശ്രമിച്ചു. അവിടെ നിന്നിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ട് ഈ കാട്ടിൽ കിടന്ന് അലയുന്നു. ഇങ്ങനെയുള്ള ഈ ക്ലേശം സഹിക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നു.
എനിക്ക് പ്രതികാരം ചെയ്യണമെന്നുണ്ട്, നിങ്ങളെ മുഴുവൻ തകർക്കണമെന്നുണ്ട്, അതിനുള്ള കരുത്ത് എനിക്കുണ്ട്. എത്ര തവണ ഞാനത് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതാണ് ദുര്യോധനനെ കുറിച്ച് ഭീമസേനൻ പറയുന്നത്. ബാലന്മാരായിട്ട് ഓടിക്കളിക്കുന്ന അവസരത്തിൽ ദുര്യോധനനും ദുശാസനും അതേപോലെ കൂട്ടുകാരും ഒക്കെ ചേർന്ന് ഭീമസേനനെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ട് പല അവസരങ്ങളിലും. കളിയുടെ മോഡലിലാണ് ആ ആക്രമണങ്ങളൊക്കെ. പക്ഷേ എല്ലാറ്റിനെയും ഒറ്റയ്ക്ക് ഭീമസേനൻ അടിച്ച് ഓടിച്ചിട്ടുണ്ട്. അതാണ് ദുര്യോധനാദികൾക്കറിയാം ഭീമനോട് ഏറ്റുമുട്ടാൻ, ഏകനായ ഭീമനോട് ഏറ്റുമുട്ടാൻ അവർക്ക് അവരുടെ കൂട്ടായ്മയ്ക്ക് പോലും സാധ്യമല്ല എന്ന് അനേകം അനുഭവ പാഠങ്ങളുണ്ട്. അതാണ് ഭീമസേനൻ ഈ പറയുന്നത്, ഒരു നിമിഷം മതി എനിക്ക് നിങ്ങളെ മുഴുവൻ തച്ച് കൊല്ലാൻ, പക്ഷേ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? എൻ്റെ ജ്യേഷ്ഠൻ യത്തേന ക്രുധ്യതേ നൃപ, എൻ്റെ രാജാവ് യുധിഷ്ഠിരൻ, അദ്ദേഹത്തിൻ്റെ അനുവാദം എനിക്ക് വേണം, ഇല്ലാതെ എനിക്ക് ചെയ്യാൻ പാടില്ല. അദ്ദേഹം നിങ്ങളിൽ കോപിക്കുന്നില്ല, ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹം കോപിക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും ശമമാണ് പറയുന്നത്, ശാന്തനാകാനാണ് പറയുന്നത്, ക്രോധത്തെ നിയന്ത്രിക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് വേണ്ടുന്ന രീതിയിൽ പെരുമാറാനായിട്ട് സാധിക്കുന്നില്ല, അദ്ദേഹം അനുവദിക്കുന്നില്ല. ധർമാത്മാ പാണ്ഡവശ്രേഷ്ഠ, പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായിരിക്കുന്ന ഞങ്ങളുടെ ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ, അദ്ദേഹം ധർമാത്മാവാണ്. ധർമാത്മാവാകൊണ്ടാണ് ധർമ്മന്റെ മകൻ എന്നുകൂടി പറഞ്ഞു വെച്ചത്. അനേക കാരണങ്ങളുണ്ട് യുധിഷ്ഠിരനെ ധർമ്മന്റെ മകനായിട്ട് വ്യാസഭഗവാൻ ചിത്രീകരിക്കാൻ. ഈ അന്നമയ കോശം ധർമ്മം തരുന്നതാണ്.